തൃശ്ശൂർ ജില്ലയിലെ നെല്ലായി ഭാഗത്ത്, നെല്ലായി ഹൈവേയിൽ നിന്നും കിഴക്കോട്ട് രണ്ട് കിലോമീറ്റർ നീങ്ങി ഒരേക്കർ ഇരുപത്താറ് സെൻറ്റ് സ്ഥലം, അതുപോലെ മൂന്ന് ബെഡ്റൂമിൻ്റെ സൂപ്പർ വീട്, അടിപൊളി വീട്, നല്ല രീതിയിൽ പണി തീർത്ത വീടാണ്. കംപ്ലീറ്റ് തേക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ജനലും കട്ടളയും വാതിലൊക്കെ തേക്കാണ്. നല്ല രീതിയിൽ ടൈൽ വിരിച്ചിട്ടുള്ള വീടാണ്. ഒരേക്കർ ഇരുപത്തിയാറ് സെൻറ്റ് സ്ഥലമുണ്ട്. ഇതിൽ നിറയെ ജാതി, തെങ്ങ്, കവുങ്ങ്, അതുപോലെ തേക്ക്, മഹാഗണിയൊക്കെ ഉണ്ട്. നല്ല വറ്റാത്തൊരു കിണറുണ്ട്. ഹൈവേന്ന് കറക്റ്റ് ഒരു ഒന്നര കിലോമീറ്റർ ദൂരമുള്ളൂ. ഏകദേശം പന്ത്രണ്ട് അടി വീതിയുള്ള വഴിയാണ് ഈ സ്ഥലത്തേക്കുള്ളത്. നല്ല സൂപ്പർ സ്ഥലമാണ്. ആയുർവേദ റിസോർട്ടൊക്കെ നടത്താൻ പറ്റിയ സ്ഥലമാണ്. തൃശ്ശൂർ പുതുക്കാട് നെല്ലായി ഭാഗം, നെല്ലായിന്ന് പന്തല്ലൂർക്കുള്ള വഴി. ഏകദേശം രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള വീടാണ്. നിറയെ ജാതി, പ്ലാവ്, മാവ് എന്നീ മരങ്ങളൊക്കെയാണുള്ളത്. ഫുള്ള് നിരപ്പ് സ്ഥലമാണ്. മുറിച്ച് കൊടുക്കാൻ പറ്റിയ സ്ഥലം.
നല്ല സൂപ്പർ കിണർ, അടിപൊളി വെള്ളം, വറ്റാത്ത കിണർ. നിറയെ തേക്ക്, മഹാഗണി എന്നീ മരങ്ങളൊക്കെ ഉണ്ട്. നല്ല വരുമാനമുള്ള പറമ്പാണ്. ജാതിയാണ് കൂടുതലുള്ളത്, തെങ്ങ് കുറവാണ്, കവുങ്ങത്. അതിരുകാലുകളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അളന്ന് വേർതിരിച്ചിട്ടാണതാ കറക്റ്റാക്കി. പക്ക പറമ്പാണ്, അതായത് ആധാരം പുരയിടം. ഒരേക്കർ ഇരുപത്താറ് സെൻറ്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂമിൻ്റെ വീടും. ഇത് മൊത്തം വില പറഞ്ഞിരിക്കുന്നത് ഒരു സെൻറ്റിന് ഒരു ലക്ഷത്തി പതിനായിരം വെച്ചാണ് ചോദ്യം. നെഗോഷ്യബിളാണ്.